സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഇപ്പോൾ തിരിച്ചെടുക്കാവുന്നതാണ്. അതായത് 2951 രൂപയുടെ നിക്ഷേപം 8 വർഷം കൊണ്ട് 9,486 രൂപയായിട്ടുണ്ട്. അതായത് മൊത്തം നേട്ടം 221%ആണ്. 2017-18 സീരീസ് ഒന്നിലെ ഗോൾഡ് ബോണ്ടിന്റെ തിരിച്ചെടുക്കൽ തുക പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ സർക്കാർ. 2025 മെയ് 9-ന് കാലാവധി എത്തുന്ന സാഹചര്യത്തിലാണ് റിസർവ് ബാങ്കിന്റെ പ്രഖ്യാപനം. 8 വർഷമാണ് സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ കാലാവധി ആയിട്ടുള്ളത്. ഗോൾഡ് ബോണ്ടിന്റെ ഒരു യൂണിറ്റിന് 9,486 രൂപയാണ് ലഭിക്കുക. ഏപ്രിൽ 28, മെയ് 2 ആഴ്ചയിലെ സ്വർണത്തിന്റെ ശരാശരി ക്ലോസിംഗ് നിരക്ക് പ്രകാരമാണ് വില നിശ്ചയിച്ചിട്ടുള്ളത്. 2017 മെയ് മാസത്തിൽ യൂണിറ്റ് ഒന്നിന് 2951 രൂപ നിലവാരത്തിലായിരുന്നു ഈ സീരീസിലെ ആദ്യ sovereign gold bond പുറത്തിറക്കിയിരുന്നത്. ഓൺലൈനിൽ നിക്ഷേപിച്ചാൽ 50 രൂപ കിഴിവുള്ളതിനാൽ 2901 രൂപ മുടക്കിയാൽ മതിയായിരുന്നു അന്ന്. നേട്ടം എത്ര രൂപയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2951 രൂപയുടെ നിക്ഷേപം 8 വർഷം കൊണ്ട് 9,486 രൂപയായിട്ടുണ്ട്. അതായത് മൊത്തം നേട്ടം 221%ആണ്. വാർഷിക ആദായം, അതായത് CAGR കണക്കിലാണെങ്കിൽ 15.7 ശതമാനവും ആണ് ഇതിന്റെ ലാഭം വരുന്നത്. 6 മാസം കൂടുമ്പോൾ ലഭിച്ചിരുന്ന പലിശ കണക്കാക്കാതെയാണ് ഈ വിലയിരുത്തൽ എന്ന കാര്യം ഓർമ്മിക്കുക. സർക്കാരിന് വേണ്ടി റിസർവ് ബാങ്കാണ് sovereign gold bond പുറത്തിറക്കിയിരുന്നത്. സ്വർണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു SGB പുറത്തിറക്കിയത്. കാലാവധി എത്തുമ്പോൾ അപ്പോഴത്തെ സ്വർണ്ണ വിലയും അതിനു പുറമെ 2.5% പലിശയുമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. 6 മാസം കൂടുമ്പോൾ വർഷത്തിൽ രണ്ട് തവണയായി പലിശ അക്കൗണ്ടിൽ വരവ് വയ്ക്കുകയാണ് ചെയ്തിരുന്നത്. വ്യാപാര യുദ്ധവും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും മൂലം സ്വർണ്ണവില എക്കാലത്തെയും റെക്കോർഡ് നിലവാരത്തിലായതിനാലാണ് ഗോൾഡ് ബോണ്ടിൽ നിന്നും ഉയർന്ന നേട്ടം ലഭിച്ചത്. സ്വർണ്ണവിലയിൽ വൻ കുതിപ്പുണ്ടായ സാഹചര്യത്തിൽ സർക്കാരിന് അധിക ബാധ്യത ആയതിനാൽ ഈ വർഷം sovereign gold bond പുറത്തിറക്കിയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ യൂണിറ്റ് വാങ്ങിയിട്ടുള്ളവർക്ക് ഇപ്പോൾ പിൻവലിക്കാവുന്നതാണ്.